ദാരിദ്ര്യത്തെ തൊട്ട് നാം ഓരോരുത്തരും ഭയപ്പെടുന്നവരാണല്ലേ? ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ ചോദിച്ചുകൊണ്ട് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന മഹത്തായ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും തീർത്ത് സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കടങ്ങളുള്ളവരുടെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അല്ലാഹു തആല നമുക്ക് തുറന്നു തരുമാറാകട്ടെ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നാം എല്ലാവരും ഭയപ്പെടുന്ന ഒരു കാര്യമാണ് കടമെന്നുള്ളത്. ഈ കടം നമ്മിലേക്ക് വരുന്നത് പല വഴികളിലൂടെയാകാം. മകളെ കെട്ടിച്ച് ആ വഴി ആ മകളുടെ കല്യാണം കഴിഞ്ഞ് അത് വഴി കടത്തിൽപ്പെട്ടവരുണ്ടാകും. വീട് പണി കഴിഞ്ഞ് കടത്തിൽ കുടുങ്ങിയവരുണ്ടാകും. ലോൺ എടുത്തുകൊണ്ട് കടത്തിൽ കുടുങ്ങിയവരുണ്ടാകും. മറ്റൊരാളിൽ നിന്ന് അത്യാവശ്യത്തിന് കടം വാങ്ങി തിരിച്ചു നൽകാൻ കഴിയാതെ പ്രയാസപ്പെട്ടുകൊണ്ട് കടത്തിൽ കുടുങ്ങിയ ആളുകളുണ്ടാകും. ഇങ്ങനെ പല വിധത്തിലൂടെ നാം കടത്തിലെത്തിപ്പെട്ടവരായിരിക്കും പല ആളുകളും. ആ കടത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണം. കടത്തോടുകൂടി മരണപ്പെട്ട ആളുടെ മയ്യത്ത് പോലും ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചിട്ടില്ല എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹമാണ്, അത്യാവശ്യമാണ്, നിർബന്ധമായ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ആ കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. മഹതിയായിരിക്കുന്ന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ മുത്തുനബിയുടെ പത്നിയാണ്. ആ ആയിഷ ബീവി നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രാർത്ഥന ആയിഷ ബീവിയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഖാലത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, കാനൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു, യഖൂൽ, മുത്തുനബി എപ്പോഴും പറയുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൻ നാരി വ അദാബിൻ നാർ.
വഫിത്നത്തിൽ ഖബ്രി വഅദാബിൽ ഖബ്രി വശദ്ദിൽ ഫിത്നത്തിൽ ഇനാ വശദ്ദിൽ ഫിത്നത്തിൽ ഫഖർ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ.
اللهم اغسل قلبي بماء الثلج والبرد.
വനഖി ഖൽബി മിനൽ ഖത്വായ കമാ നഖൈത കമാ നഖൈത الثوب الأبيض من الدنس وباعد بيني بين خطايا كما باعدت بين المشرق والمغرب. اللهم إني أعوذ بك من الكسل والمأثم والمعرم. ഈ പ്രാർത്ഥന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് മഹദിയായിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഈ പ്രാർത്ഥനയുടെ അർത്ഥം തന്നെ വരുന്നത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൽ നാരി വ അദാബിൻ നാർ, നരകത്തിന്റെ ഫിത്നയെ തൊട്ടും നരകത്തിന്റെ ബുദ്ധിമുട്ടുകളെ തൊട്ടും എന്നെ നീ കാക്കണം. അതുപോലെ തന്നെ ഫിത്നത്തുൽ ഖബരി വ അദാബിൽ ഖബരി, ഖബറിലെ ഫിത്നയെ തൊട്ടും ഖബറിന്റെ ബുദ്ധിമുട്ടുകളെ തൊട്ടും കാക്കണം. വശദ്ദി ഫിത്നത്തിൽ ഐന, ഐശ്വര്യത്തിന്റെ ഫിത്നയെ തൊട്ട് നീ കാക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം. വശദ്ദി ഫിത്നത്തിൽ ഐന, ഐശ്വര്യത്തിന്റെ ഫിത്നയെ തൊട്ട്, അതായത് സമ്പത്ത് ധാരാളമുണ്ടായിട്ട് അത് മുഖാന്തരമുണ്ടാകുന്ന അതുമൂലമുണ്ടാകുന്ന ഫിത്നയെ തൊട്ട് കാക്കണം. എന്നിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കുന്നത് വശദ്ദിൽ ഫിത്നത്തിൽ ഫഖർ, ദാരിദ്ര്യം മൂലമുണ്ടാകുന്നതായിരിക്കുന്ന ഫിത്നയിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് കാക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കാണാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയെ തൊട്ട് നീ കാക്കണം. അല്ലാഹുമ്മ അഅ്സിൽ ഖൽബി ബിമാഇ സൽജി വൽ ബറദ്, എന്നെ നീ എൻ്റെ ഹൃദയം കഴുകി ശുദ്ധിയാക്കണം. അതുപോലെ തന്നെ എൻ്റെ ദോഷങ്ങളെ തൊട്ടൊക്കെ എന്നെ മുക്തമാക്കണം എന്നൊക്കെ വരുന്ന പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. ഇത് കുറച്ച് വലിയ പ്രാർത്ഥനയാണെങ്കിലും പ്രിയപ്പെട്ടവരൊക്കെ നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ നോക്കിയെങ്കിലും ഈ പ്രാർത്ഥന കുറച്ച് ദിവസം നാം ചൊല്ലുമ്പോൾ നമുക്കത് കാണാതെ പഠിക്കാൻ കഴിയും. അത്രയും വലിയ ഫലമുള്ള പ്രാർത്ഥനയാണത്. സ്വാദിഖുൽ മസ്ദൂഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനയ്ക്ക് ഒരിക്കലും ഉത്തരം ലഭിക്കാതിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകളിൽ ഈ പ്രാർത്ഥനയും ഉൾപ്പെടുത്തുക.
ആത്മാർത്ഥമായി തഹജ്ജുദൊക്കെ നിസ്കരിച്ച് വളരെ ആത്മാർത്ഥതയോടുകൂടി എൻ്റെ കടങ്ങൾ വീടണമെന്ന ഉദ്ദേശത്തോടുകൂടി, എൻ്റെ സമ്പത്ത് ശുദ്ധീകരിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി ഈ പ്രാർത്ഥന നാം ദുആ ചെയ്യുക. അല്ലാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കും അതുപോലെ തന്നെ വലിയ സമ്പത്തുള്ള ആളുകൾക്കും ഈ പ്രാർത്ഥന ഉപകരിക്കും. സമ്പത്ത് കൊണ്ടുള്ളതായിരിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടണമെന്നാണ് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇന്ന് സമ്പത്ത് ഏത് രൂപത്തിലാണ് സമ്പത്ത് വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും ബോധമില്ലാത്ത ഒരവസ്ഥയാണ്. ഹറാമും ഹലാലും കൂട്ടിക്കലർത്തിയും അതുപോലെ തന്നെ ഹറാമാണെങ്കിലും വേണ്ടിയില്ല, എനിക്ക് സമ്പത്തുണ്ടാകണം എന്ന ചിന്തയിലൂടെ സമ്പത്ത് ഒരു ഒരുമിച്ച് കൂട്ടുന്നവരും ഒക്കെയുണ്ട്. അള്ളാഹു തആല നമ്മുടെ ഉള്ള സമ്പത്തിൽ അള്ളാഹു തആല ബറക്കത്തും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള എല്ലാ മാർഗങ്ങളും വഴികളും നമുക്ക് തുറന്നു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.